ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം ദൈവവചനം സംസാരിക്കുവാൻ ദൈവം നൽകിയ പദവിക്കായി കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിരുന്നു ഈ മീഡിയയിൽ കൂടെ ദൈവശബ്ദം കേൾക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും വേഗം വരുന്ന നിസ്തുല്യനായ യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വളരെ പ്രാർത്ഥനയോടുകൂടിയാണ് ഓരോ ആഴ്ചകളിലും ദൈവവചനം സംരക്ഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പുറകിൽ പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുണ്ട്. തങ്ങൾ വിളിച്ചു പറയുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഏതാണ്ട് 10-12 വർഷങ്ങളായി ഹാർവസ്റ്റ് ടിവിയിൽ കൂടെ എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 7:30 മുതൽ 8 മണി വരെ ദൈവവചനം അറിയിക്കുവാൻ കർത്താവ് കൃപ നൽകി. പലപ്പോഴും ഹൃദയത്തിലൊരു ചിന്ത ഉണ്ടാകാറുണ്ട്, ഇതുകൊണ്ട് എത്ര പേർ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്. ഇത്രയും കഷ്ടപ്പെട്ട് ദൈവവചനം സംസാരിക്കുമ്പോൾ ഇത് ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നുണ്ടോ എന്നെല്ലാം ഉള്ള ആശയക്കുഴപ്പങ്ങളുണ്ടാകുമ്പോൾ പല ദൈവമക്കൾ വിളിച്ചു പറയുന്ന അനുഗ്രഹിക്കപ്പെട്ടതായ സാക്ഷ്യങ്ങൾ വീണ്ടും ദൈവവചനം അറിയിക്കുവാൻ ഈ മീഡിയയിൽ കൂടെ ഭാരിച്ച ചെലവുകൾ, കഷ്ടപ്പാടുകൾ എൻ്റെ പുറകിലുണ്ടെങ്കിലും അതൊന്നും കണക്കാക്കാതെ എങ്ങനെയെങ്കിലും ദേശത്തിൽ ഒരു വ്യക്തിയെങ്കിലും ദൈവശബ്ദം കേൾക്കണം, ദൈവത്തിൻ്റെ ആലോചന കേൾക്കണമെന്ന് ദൈവപാദപീഠത്തിൽ പ്രാർത്ഥിച്ചും വളരെ ആത്മാർത്ഥമായ ഹൃദയത്തോട് ദൈവവചനം പങ്കുവെക്കുകയാണ്. ഇന്നത്തെ ചിന്താ വിഷയം നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരട്ടെ. ഈ പകൽക്കാലം ദൈവശബ്ദത്തിന് മുൻപായി നിൽക്കുന്ന ഓരോ ജീവിതങ്ങളെയും സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കുവാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എനിക്ക് വ്യക്തിപരമായി മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്, കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു. ഈ പ്രോഗ്രാമിലൂടെ ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ഇത്ര വർഷക്കാലങ്ങൾ മുടക്കം കൂടാതെ ദൈവവചനം പറയുവാനുള്ള അവസരങ്ങളെ ദൈവം ഒരുക്കിയത്. ഈ പകൽക്കാലം കേൾക്കുന്ന വചനം നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റത്തിന് കാരണമായി തീരുവാൻ പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ചിന്തയിലേക്ക് കടന്നു വരാം.
വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം.
അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു.
അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു.
കാഹളനാദം പോലെ എന്നോട് സംസാരിച്ചു കേട്ട ആദ്യത്തെ ശബ്ദം
കാഹളം നാദം പോലെ എന്നോട് സംസാരിച്ച് കേട്ട ആ ശബ്ദം,
എന്നോട്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് കൽപ്പിച്ചു.
ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ദൈവവചനത്തിൽ പുതിയ നിയമത്തിൽ അവസാന പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. കർത്താവിനെ അധികം സ്നേഹിച്ച യേശുവിൻ്റെ മാറത്തു ചാരിയിരുന്ന യോഹന്നാന് പത്മോസ് എന്ന ദ്വീപിൽ വെച്ച് ദൈവം നൽകിയ വെളിപ്പാടാണ് ഈ പുസ്തകം. യേശുവിൻ്റെ കൂടെ 3.5 വർഷങ്ങൾ എല്ലാ സുഖ ദുഃഖങ്ങളിലും പങ്കെടുത്ത ഒരു ശിഷ്യനാണ് യോഹന്നാൻ. യേശുവിൻ്റെ ശബ്ദം അവൻ കേട്ടിട്ടുണ്ട്, യേശുവിനെ തൊട്ടിട്ടുണ്ട്, യേശുവിൻ്റെ കൂടെ നടന്നിട്ടുണ്ട്. എന്നാൽ 33.5 വയസ്സിൽ യേശു ക്രൂശിക്കപ്പെടുമ്പോൾ ആ കാൽവറി മലയിൽ ക്രൂശീകരണ സമയത്ത് യേശുവിൻ്റെ അടിപ്പിണരായ ശരീരം, ഉച്ചന്തല മുതൽ ഉള്ളങ്കാല് വരെ മുറിവേറ്റ ആണിപ്പഴുതുള്ള ശരീരത്തെയാണ് യോഹന്നാൻ അവസാനമായി കണ്ടത്. മുൾക്കിരീടധാരിയായി ശരീരം മുഴുവനും കീറിമുറിക്കപ്പെട്ട് ശരീരമെല്ലാം രക്തങ്ങൾ ഒഴുകിക്കൊണ്ട് രൂപമറ്റവനായി സൗന്ദര്യമറ്റവനായി എല്ലാവരാലും തള്ളപ്പെട്ട് പരിഹസിക്കപ്പെട്ട് പാളയത്തിൻ്റെ പുറത്താക്കപ്പെട്ട് യഹൂദന്മാരാൽ ചാട്ടവാറേറ്റ് റോമാ ഗവൺമെൻറ്റിനാൽ ക്രൂശീകരണമേറ്റുവാങ്ങിയ യേശുവിനെയാണ് അവസാനമായി കണ്ടത്. യേശു മരിച്ചു, അടക്കം ചെയ്യപ്പെട്ടു, എഴുന്നേറ്റു. എന്നാൽ പലർക്കും തന്നെ ദൈവം വെളിപ്പെടുത്തി. നാളുകൾ കഴിഞ്ഞപ്പോൾ യോഹന്നാനെ എബോസിസ് എന്ന പട്ടണത്തിൽ നിന്ന് ആ പത്മോസ് എന്ന ഏകാന്തത കഠിന തടവിലേക്ക് ആക്കിയപ്പോൾ കൂടെ പാർക്കുവാൻ കൂടെ വസിക്കുവാൻ ആരുമില്ല. യോഹന്നാന് ആ പത്മോസിൻ്റെ ഏകാന്തതയിൽ കർത്തൃ ദിവസത്തിൽ ദൈവം ആത്മാവിലാക്കി ആത്മവിവശനായ യോഹന്നാൻ മൂന്ന് വിധമായ വെളിപ്പാടുകൾ കണ്ടു. ഒന്നാം അധ്യായം, വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ തേജസ്കരിക്കപ്പെട്ടവനായ യേശുവിനെ കണ്ടു. ആ യേശുവിൻ്റെ ശബ്ദം വ്യത്യസ്തമായിരുന്നു. പെരുവെള്ളത്തിൻ്റെ ഇരച്ചൽ പോലെയുള്ള ശബ്ദം.
അവൻ്റെ കാൽപാദങ്ങൾ വെള്ളോട്ടിന് സാദൃശ്യമായിരുന്നു. അവൻ്റെ തല അത് ഹിമം പോലെ പഞ്ഞു പോലെ വെളുത്തതായിരുന്നു. യേശുവിൻ്റെ കണ്ണുകൾ അഗ്നിജ്വാല പോലെ ജ്വലിക്കുന്നതായിരുന്നു. ആ ക്രൂശിക്കപ്പെട്ട യേശുവിനെയല്ല, തേജസ്കരിക്കപ്പെട്ട യേശുവിനെ കണ്ടപ്പോൾ 7 പൊൻനിലവിളക്കിന്റെ നടുവിൽ 7 നക്ഷത്രങ്ങളെ തൻ്റെ വലങ്കരങ്ങളിൽ പിടിച്ചിരിക്കുന്ന യേശുവിനെ കണ്ടപ്പോൾ മരിച്ചവനെ പോലെ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ യോഹന്നാൻ വീഴുവാനിടയായി. ഒന്ന്, തേജസ്കരിക്കപ്പെട്ട യേശുവിനെ കുറിച്ചുള്ള വെളിപ്പാട്. രണ്ട്, ആസിയയിലുള്ള 7 സഭകളെക്കുറിച്ചുള്ളതായ വെളിപ്പാട്. മൂന്നാമത്, 4-ാം അധ്യായം 1-ാം വാക്യം മുതൽ നാം കാണുന്നത്, സ്വർഗത്തിൽ ഒരു വാതിൽ തുറക്കപ്പെട്ടത് യോഹന്നാൻ കണ്ടു. യോഹന്നാനോടൊരു ശബ്ദം പറയുകയാണ്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിക്കുവാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരും. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് ചില വെളിപ്പാടുകളെ തരണം, ദർശനങ്ങളെ തരണം. നമ്മെക്കുറിച്ചുള്ള വെളിപ്പാടാണ് ആദ്യം നമുക്ക് ആവശ്യമായത്. നാം ആര്, നമ്മെ കർത്താവ് എന്തിനു വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ള വെളിപ്പാട്. രണ്ട്, നമ്മുടെ തലമുറകളെക്കുറിച്ചുള്ള വെളിപ്പാട് നമുക്ക് വേണം. നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ചുള്ള ഒരു വെളിപ്പാട് നമുക്ക് വേണം. നമ്മുടെ ജോലിയെക്കുറിച്ചുള്ള വെളിപ്പാട് നമുക്ക് വേണം. നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള വെളിപ്പാട് വേണം. ഈ വെളിപ്പാടുകൾ നമുക്ക് വേണമെങ്കിൽ കർത്താവിനെക്കുറിച്ചുള്ള വെളിപ്പാട് നമുക്ക് വേണം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ നാം കാണുമ്പോൾ ഉസ്സിയ രാജാവ് മരിക്കുന്ന കാലം വരെ യെശയ്യാ ഒരു സാധാരണ മനുഷ്യനായി, ഒരു പ്രവാചകനായി ജീവിക്കുകയാണ്. എന്നാൽ ഉസ്സിയ രാജാവ് മരിച്ച ആണ്ടിൽ ആമേൻ ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് കടന്നു വന്നപ്പോൾ മൂന്ന് വിധമായ വെളിപ്പാടുകളെ ദൈവം യെശയ്യാവിന് നൽകി. ഒന്ന്, അത്യുന്നതനായ ദൈവം ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള ഒരു വെളിപ്പാട്. രണ്ട്, തന്നെക്കുറിച്ചുള്ളതായ ഒരു വെളിപ്പാട്, താൻ പാപിയായ മനുഷ്യൻ. മൂന്ന്, ലോകത്തെക്കുറിച്ചുള്ളതായ ഒരു വെളിപ്പാട്. ഇവിടെ യോഹന്നാനെ കർത്താവ് ആമേൻ ദർശനത്തിൽ വെളിപ്പാട്ടിൽ കാണുകയാണ്, സ്വർഗത്തിൽ ഒരു വാതിൽ തുറക്കപ്പെട്ടിരിക്കുന്നു. ഈ പകൽക്കാലം ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് സ്വർഗീയമായ ഒരു ദൂത് ഞാൻ കൈമാറുവാൻ ആഗ്രഹിക്കുകയാണ്. സ്വർഗത്തിൽ ഒരു വാതിൽ നമുക്ക് വേണ്ടി ദൈവം തുറന്നു വച്ചിരിക്കുന്നു. ഈ ഭൂമിയിൽ പല വാതിലുകൾ അടയ്ക്കപ്പെടുമ്പോൾ ലോകത്തിൽ മനുഷ്യർ നമുക്ക് മുൻപായി വാതിലുകളെ കൊട്ടിയടച്ച് ജോലിയിൽ, വ്യാപാരങ്ങളിൽ, സാമ്പത്തിക മേഖലകളിൽ, തലമുറകളുമായുള്ള ബന്ധത്തിൽ പല വാതിലുകൾ അടയ്ക്കുമ്പോൾ ആർക്കും അടയ്ക്കുവാൻ കഴിയാത്ത വാതിൽ ദൈവം നമുക്ക് വേണ്ടി സ്വർഗത്തിൽ തുറന്നാൽ ഈ മനുഷ്യർക്ക് നമ്മെ കുറിച്ചുള്ളതായ ഒരു തടസ്സങ്ങളും നമ്മുടെ മുൻപിൽ വയ്ക്കുവാൻ കഴിയത്തില്ല. ദൈവമാണ് നമുക്ക് വാതിൽ തുറക്കുന്നതെങ്കിൽ നമ്മെ അവിടേക്ക് ദൈവം കൊണ്ടുപോകുവാൻ വിശ്വസ്തനാണ്. യോഹന്നാനോട് ദൈവത്തിൻ്റെ ശബ്ദം കാഹളനാദം പോലെ ധ്വനിക്കുകയാണ്.
ഇവിടെ കയറി വരിക, മേലാൽ സംഭവിക്കുവാനുള്ളത് ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരാം. മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലിന് വേണ്ടി സ്വർഗം ദൈവം തുറക്കുന്നു. രണ്ട്, അവിടുന്ന് ദൈവികമായ ശബ്ദം നമ്മെ കേൾപ്പിക്കുന്നു. മൂന്ന്, ആ ശബ്ദം നമ്മെ രൂപാന്തരപ്പെടുത്തി നാം ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അല്പം കൂടെ ഉന്നതമായ സ്ഥലത്തേക്ക് നമ്മെ കൊണ്ടെത്തിച്ച് ദൈവം നമുക്ക് കാണിച്ചു തരുവാനുള്ളത് കാണിച്ചു തരും. ഈ വേദപുസ്തകം മുഴുവനും നാം വായിച്ചു വരുമ്പോൾ ഇവിടെ കയറി വരിക എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പോലെ പലരും ദൈവസന്നിധിയിൽ അടുക്കുവാൻ കയറി വന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഇന്ന് സ്വർഗത്തിലേക്ക് നമുക്ക് കയറി പോകുവാൻ കഴിയത്തില്ലായിരിക്കാം. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്ന മേഖലകളിലേക്ക് നാം കയറി വരണം. ആമേൻ. പാപക്കുഴിയിൽ കിടക്കുന്ന നാം ദൈവസന്നിധിയിലേക്ക് കയറി വരണം. ശാപത്തിൽ കിടക്കുന്ന നാം ദൈവസന്നിധിയിലേക്ക് കയറി വരണം. ദൈവസന്നിധിയിലേക്ക് കയറി വരിക എന്ന് പറഞ്ഞാൽ എന്ത്? അത് മുഖാന്തരം നമുക്ക് ലഭിക്കുന്ന നന്മ എന്ത് എന്ന് ആമേൻ ഒന്ന് രണ്ട് ആശയങ്ങൾ മാത്രം മുൻപോട്ട് വെച്ച് പ്രാർത്ഥിക്കുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ,
അതിന്റെ ശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ, അബ്രഹാമേ എന്ന് വിളിച്ചതിന് ഞാനിതാ എന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അവൻ, നിന്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോറിയാ ദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്ക എന്ന് അരുൾ ചെയ്തു.
അതെ, അബ്രഹാം ദൈവശബ്ദം കേട്ട് ദൈവവിളി കേട്ട് ഇറങ്ങി വന്ന മനുഷ്യനാണ്. ഉൽപ്പത്തി 12 1, 2, 3 വാക്യങ്ങൾ വായിച്ചാൽ ദൈവവിളി കേട്ട് അനുസരിച്ച് അപ്പൻ്റെ വീട്, ചാർച്ചക്കാർ, ബന്ധുക്കൾ, കുടുംബം, ദേശമെല്ലാം വിട്ടു വന്നപ്പോൾ 7 അനുഗ്രഹങ്ങൾ അബ്രഹാമിന് ദൈവം നൽകുവാനിടയായി. നാളുകൾ കടന്നു ചെല്ലുന്നു. ആമേൻ. അബ്രഹാം കർത്താവിനോട് പറ്റി നിൽക്കുകയാണ്. 25 വർഷങ്ങളായി വിവാഹം കഴിഞ്ഞിട്ട് തലമുറയില്ലാതെ തലമുറയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന അബ്രഹാമിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു മകൻ ഇസഹാക്കിനെ ദൈവം നൽകി. അബ്രഹാം ഇസഹാക്കിനെ അധികം സ്നേഹിച്ചു. കാരണം തൻ്റെ വാർദ്ധക്യത്തിൽ ലഭിച്ച ഒരു പൈതലാണ്. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ നിന്ന് നമുക്ക് ധാരാളം നന്മകൾ ലഭിക്കാറുണ്ട്. പ്രാർത്ഥനയുടെ മറുപടികൾ ദൈവം നമുക്ക് നൽകാറുണ്ട്. എന്നാൽ പ്രാർത്ഥനയുടെ മറുപടിയേക്കാൾ അധികം ദൈവത്തെ സ്നേഹിക്കണം. നമുക്ക് പ്രാർത്ഥന മുഖാന്തരം ലഭിച്ച നന്മയെക്കാട്ടിലും നാം ദൈവത്തെ അധികം സ്നേഹിക്കണം. പ്രാർത്ഥന മുഖാന്തരം ലഭിച്ച ഭാര്യയോ ഭർത്താവിനേക്കാൾ, അല്ലെങ്കിൽ പ്രാർത്ഥന മുഖാന്തരം ലഭിച്ച മക്കളെക്കാൾ, പ്രാർത്ഥന മുഖാന്തരം ലഭിച്ച വരുമാനത്തെക്കാൾ, ജോലിയേക്കാൾ, കർത്താവിനെ സ്നേഹിക്കുന്നതാണ് ഏറ്റവും വലിയത്. കാരണം മാനുഷികമായതെല്ലാം മാറിപ്പോകുമ്പോൾ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ കർത്താവ് ഒരു നാളും മാറാത്ത ദൈവമാണ്. ദൈവത്തെ സ്നേഹിക്കുക. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ പൊന്നും വെള്ളിയും ദൈവം നൽകി, സമ്പത്ത് ദൈവം നൽകി, ദാസി ദാസന്മാരെ ദൈവം നൽകി, വേലക്കാരും ആമേൻ എന്ന് വേണ്ട സകലതും ദൈവം നൽകി. എന്നാൽ അബ്രഹാം ആഗ്രഹിച്ച ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുകയാണ്. സമയമായപ്പോൾ ആ പൈതലിനെയും ദൈവം നൽകി. എന്നാൽ ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ഒരു ആഗ്രഹമാണ്, ഇവൻ ഞാൻ കൊടുത്ത നന്മയാണോ സ്നേഹിക്കുന്നത്, എന്നെയാണോ സ്നേഹിക്കുന്നത്? ദൈവമക്കളെ, ആരാധന എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മെല്ലാവരും പള്ളികളിൽ പോകുന്നവർ, ആരാധനയ്ക്ക് സംബന്ധിക്കുന്നവർ, ഞായറാഴ്ചയിൽ ഒരു ദിവസം പോയി ആരാധിച്ചു വരുന്നവരുണ്ട്, ഉപവാസ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്നവരുണ്ട്, വീട്ടിൽ ആരാധിക്കുന്നവരുണ്ട്. എന്നാൽ താങ്കളോട് ചോദിക്കട്ടെ, ആരാധന എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാധന ദൈവത്തെ അധികം സ്നേഹിക്കുന്നതാണ് ആരാധന. മറ്റുള്ളതിനേക്കാൾ അധികം സ്നേഹിക്കുന്നത് ആരാധന. ജോലിയേക്കാൾ, ധനത്തെക്കാൾ, മാനത്തെക്കാൾ, ഈ ലോകത്തിലുള്ള സർവത്തെക്കാൾ അധികം കർത്താവിനെ സ്നേഹിക്കുന്നതാണ് ആരാധന. അങ്ങനെ നാം മറ്റെല്ലാത്തിനേക്കാൾ അധികമായി കർത്താവിനെ സ്നേഹിക്കുന്നു എങ്കിൽ നമ്മുടെ സമയം, നാം ചെലവ് ചെയ്യുന്ന സമയം നമുക്ക് കഷ്ടമായി തോന്നത്തില്ല. ദൈവത്തിനു വേണ്ടി കൊടുക്കുന്ന കാശ് അത് നഷ്ടമായി വരത്തില്ല. ദൈവത്തിനു വേണ്ടി ചെലവ് ചെയ്യുന്ന ഒന്നും അത് കഠിനമായി ഇതായി നമുക്ക് തോന്നത്തില്ല. കാരണം നമ്മുടെ ഹൃദയം അത്രയ്ക്കധികമായി കർത്താവിനെ സ്നേഹിക്കുന്നു. അബ്രഹാമിനെ പരീക്ഷിക്കുവാൻ കർത്താവ് ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് 22:1-2 വാക്യം നാം വായിച്ചപ്പോൾ കേട്ടത്, നിന്റെ ഏകജാതനായ പുത്രനെ എനിക്ക് വേണ്ടി നീ നൽകണം. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു നിഴൽ പോലെ വെളിപ്പെടുന്നതിൻ്റെ പൊരുൾ കർത്താവായ യേശുവിനെ പിതാവാം ദൈവം നമുക്ക് വേണ്ടി നൽകുവാൻ അവൻ ആഗ്രഹിച്ചു. ഇല്ല, നൽകി. ഈ ലോകം നശിച്ചു പോകാതിരിക്കേണ്ടതിന് അവൻ്റെ ഏകജാതനായ പുത്രനായ യേശുവിനെ വിശ്വസിക്കുന്നവൻ ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു. ആമേൻ. നമ്മെ സ്നേഹിച്ച ദൈവമാണ്, നമുക്ക് വേണ്ടി തൻ്റെ ഓമനപുത്രനായ യേശുവിനെ നൽകിയ ദൈവമാണ് ചോദിക്കുന്നത്, നിനക്ക് ഞാൻ നൽകിയ ഏകജാതനായ ഇസഹാക്കിനെ എനിക്ക് വേണ്ടി നീ യാഗമായി അർപ്പണം ചെയ്യാമോ? ആരാധന. പ്രിയപ്പെട്ടവർ, ഇവരെ കയറി വരിക എന്ന വാക്കിൽ ഇന്ന് ആരാധനയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ആരാധനയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിലേക്ക് കയറി വരിക. ആരാധനയ്ക്ക് വേണ്ടി മോറിയ എന്ന മല കയറി വരിക. ആരാധനയ്ക്ക് വേണ്ടി ദൈവം ആഗ്രഹിക്കുന്ന സ്ഥാനത്തേക്ക് കയറി വരിക. ദൈവം നമുക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നിട്ട് മേലാൽ സംഭവിക്കുവാനുള്ളത് ദൈവം നമ്മെ കാണിച്ചു തരും.
പ്രിയപ്പെട്ടവരെ, ആരാധന സാധാരണമായതല്ല. ആരാധനയ്ക്ക് ക്രമീകരണങ്ങളുണ്ട്, ആരാധനയ്ക്ക് ഒരുക്കമുണ്ട്. എന്താ ഒരുക്കം? അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റു. അബ്രഹാം തന്നെത്താൻ ഒരുക്കി, തൻ്റെ മകനായ ഇസഹാക്കിനെ ഒരുക്കി, വേലക്കാരെ ഒരുക്കി, കഴുതയെ ഒരുക്കി, എല്ലാം ചെയ്യേണ്ടതെല്ലാം ക്രമീകരിച്ചു. കത്തിയെടുത്തു, വിറകെടുത്തു, തീയെടുത്തു, കരുതേണ്ടതെല്ലാം കരുതി. ഇന്ന് ഒരുക്കമില്ലാതെ ആരാധിക്കുന്നവരുണ്ട്. ഒരു കുടുംബ പ്രാർത്ഥനയാണെങ്കിൽ ഒരുക്കത്തോട് ആരാധിക്കണം. സഭയിൽ നടക്കുന്ന ആരാധനയാണെങ്കിൽ ഒരുക്കത്തോടുകൂടെ ആരാധിക്കണം. ഒരുക്കത്തോടുകൂടെ ആരാധിക്കുന്നു എങ്കിൽ ആ ആരാധനയുടെ നടുവിൽ ദൈവ സാന്നിധ്യം വെളിപ്പെടും. ഒരുക്കപ്പെട്ടത് ഒരുക്കപ്പെടുമ്പോൾ തീയിറങ്ങുമെന്നുള്ളത് സത്യമാണ്. ഏലിയാവിൻ്റെ കാലഘട്ടത്തിൽ 3.5 ആണ്ടുകൾ മഴ പെയ്യാതെ ആകാശം അടയ്ക്കപ്പെട്ടു ഏലിയാവിൻ്റെ പ്രാർത്ഥന മുഖാന്തരം. എന്നാൽ 3.5 ആണ്ട് കഴിയുമ്പോൾ ഏലിയാവിനോട് കർത്താവ് പറയുകയാണ്, നീ ചെന്ന് നിന്നെ ആഹാബിന് കാണിക്കണം. 2, നീ ചെന്ന് നിന്നെ ഇസ്രായേലിന് വെളിപ്പെടുത്തണം. ബാലിൻ്റെ പ്രവാചകന്മാരെ കൂട്ടണം, സകല ജനത്തെയും കൂട്ടണം. കർമ്മേൽ എന്ന മലയിൽ അവൻ തകർന്നുപോയ യാഗപീഠത്തെ ഏലിയാവ് പണിതു. അതിൻ്റെ മേൽ ആമേൻ വിറകുകളെ അടുക്കി യാഗവസ്തുവിനെ അർപ്പിച്ചു. അതിനെ കഷ്ണം കഷ്ണമായി വെട്ടി സർവാംഗ ദഹന യാഗമായി അതിനെ ഒരുക്കിയിട്ട് ആമേൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് സെക്കൻഡുകൾ കൊണ്ട് ദൈവം മറുപടി നൽകി. എന്തുകൊണ്ട് നാം പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കുന്നില്ല? ആകാശം അടയ്ക്കപ്പെട്ടതുപോലെ ഇരിക്കുന്നു. മറുപടി ലഭിക്കാത്തതിൻ്റെ കാരണം ഒരുക്കം ഇല്ലാത്തത് കൊണ്ട്. ഒരു സഭായോഗത്തിന് പോകുമ്പോൾ ഒരുക്കത്തോട് വരിക. ഒരു കൺവെൻഷന് വന്നാൽ ഒരുക്കത്തോട് വരിക. അവൻ എന്താ ഒരുക്കം? ഹൃദയത്തിൽ ഒരു ആഗ്രഹം, ദൈവമേ എന്നോട് സംസാരിക്കണമേ. O Lord, show me your glory. നിന്റെ മഹത്വം എന്നെ കാണിക്കണമേ. ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം എൻ്റെ കൂടെ വരണമേ. ആമേൻ, ഹല്ലേലൂയ. പല ചിന്തകളോടുകൂടിയാണ് ഇന്ന് പലരും ആരാധനയ്ക്ക് വരുന്നത്. ആരാധിക്കുമ്പോൾ തന്നെ നൂറുകൂട്ടം കാര്യങ്ങളാണ് മനസ്സിൽ വരുന്നത്. ഹൃദയങ്ങളെ ഏകാഗ്രതയാക്കുവാൻ കഴിയുന്നില്ല. ഹൃദയങ്ങൾ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുവാൻ കഴിയുന്നില്ല. ദൈവദാസന്മാരെന്തോ പ്രസംഗിക്കുന്നു, എന്തോ ഇരുന്ന് കേൾക്കുന്നു, എഴുന്നേറ്റ് പോകുന്നു. പ്രാർത്ഥനയ്ക്കിരുന്നാൽ എന്തൊക്കെയോ ആമേൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചത് എന്തെന്ന് നമുക്കും അറിയുന്നില്ല, കേട്ടവർക്കും അറിയുന്നില്ല. എല്ലാം നമ്മുടെ ആരാധനകളിൽ, നമ്മുടെ പ്രാർത്ഥനയിൽ ഒരു ഒരുക്കത്തോടെ നാം പ്രാർത്ഥിക്കുന്നു എങ്കിൽ ഹൃദയം തകർന്നിരിക്കുന്നവർക്ക് യഹോവ സമീപസ്ഥനായിരിക്കുന്നു. ഇവിടെ അബ്രഹാം ഒരുങ്ങി, തൻ്റെ മകനായ ഇസഹാക്കിനെ ഒരുക്കി, കൊണ്ടുവരേണ്ട സാധനങ്ങൾ കൊണ്ടുവന്നു, സകലം ചേർത്ത് അവ 3 ദിവസങ്ങൾ യാത്ര ചെയ്ത് ദൈവം കാണിച്ച സ്ഥലത്തെത്തി. അവിടെ വന്ന് യാഗപീഠം ഒരുക്കി അബ്രഹാം ഇസഹാക്കിനെ യാഗത്തിനു വേണ്ടി സമർപ്പിക്കുന്ന സമയത്ത് കർത്താവ് അബ്രഹാമിനോട് സംസാരിക്കുവാനിടയായി. ഈ പകൽക്കാലം പ്രിയപ്പെട്ടവർ, ഇവിടെ കയറി വരിക.
ആമേൻ. മേലാൽ സംഭവിക്കുവാനുള്ള ഞാൻ നിനക്ക് കാണിച്ചു തരും. സ്വർഗത്തിൽ ഒരു വാതിൽ തുറക്കപ്പെട്ടിരിക്കുകയാണ്. ആരാധനയ്ക്ക് വേണ്ടി കയറി വരണം. ദൈവ സാന്നിധ്യത്തിലേക്ക് കടന്നു വരണം. പരിശുദ്ധാത്മാവിൻ്റെ നദിയിലേക്ക് കയറി വരണം. ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയുന്ന കാര്യങ്ങളാണ്. മേലാൽ സംഭവിക്കുവാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. നാളെക്കുറിച്ച് വിചാരപ്പെടേണ്ട, നാളെക്കുറിച്ച് ഭാരപ്പെടേണ്ട, എന്തായിത്തീരുമെന്നുള്ള ചിന്താഗതികൾ വേണ്ട. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും തലമുറകളെക്കുറിച്ച് ഭാരപ്പെടുന്നവരുണ്ട്, ഭാവിയെക്കുറിച്ച് ഭാരപ്പെടുന്നവരുണ്ട്, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന അനുഭവങ്ങളെക്കുറിച്ച് ഭാരപ്പെടുന്നവരുണ്ട്. എനിക്ക് ധാരാളം ഫോൺ കോളുകൾ വരുന്നുണ്ട്. പലരും പല വിഷയങ്ങൾ പറയുമ്പോൾ അവൻ മനുഷ്യൻ്റെ ജീവിതത്തിലെ വിഷയങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയും. നമ്മെ സ്നേഹിച്ച കർത്താവ് ഈ താത ഭൂമിയിലേക്ക് കടന്നു വന്നു. നമ്മുടെ വിഷയങ്ങളെല്ലാം ദൈവത്തിനറിയാം. നമ്മുടെ വിഷയങ്ങളെ പരിഹരിക്കുവാൻ ദൈവത്തിന് കഴിയും. മനുഷ്യനെ കൊണ്ട് പരിഹരിക്കുവാൻ കഴിയാത്ത വിഷയത്തിന് പരിഹാരം കർത്താവിലുണ്ട്. രോഗമാണോ, കടഭാരങ്ങളാണോ, നേരിടുന്ന വിഷയങ്ങളാണോ, തലമുറകളെക്കുറിച്ചുള്ള വിഷയമാണോ, കുടുംബത്തിലെ വിഷയമാണോ, ജോലിയിലുള്ള വിഷയമാണോ, വിവാഹ ജീവിതത്തിലെ വിഷയമാണോ, പാപബന്ധനമാണോ, പൈശാചിക അടിമത്തനങ്ങളാണോ, മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമപ്പെട്ടു പോയ തലമുറകളെക്കുറിച്ചുള്ള വിഷയമാണോ, എല്ലാത്തിനും ദൈവസന്നിധിയിൽ പരിഹാരമുണ്ട്. എങ്ങനെ പരിഹാരമുണ്ട്? അധികാലത്ത് എഴുന്നേറ്റ് ദൈവം കാണിക്കുന്ന മലയിലേക്ക് കയറി വന്ന് ദൈവസന്നിധിയിൽ ആരാധിക്കുക. അബ്രഹാമും ഇസഹാക്കും വേലക്കാരുമായി ആ ആരാധനയ്ക്ക് മല കയറി വരുന്ന അനുഭവം ഒന്ന് മനസ്സിൽ ചിന്തിച്ച്, ആ മല കയറി വരുമ്പോൾ മകൻ അപ്പനോട് ചോദിക്കുകയാണ്, അപ്പാ കത്തിയുണ്ട്, അപ്പാ വിറകുണ്ട്, അപ്പാ തീയുണ്ട്, യാഗത്തിനുള്ള യാഗവസ്തു എവിടെ? പലപ്പോഴും പല ചോദ്യങ്ങളുമായിട്ടാണ് നാം ദൈവസന്നിധിയിലേക്ക് കയറി വരുന്നത്. പലവിധമായ വിഷയങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഈ പകൽക്കാലം ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ദൂത് താങ്കൾ കേൾക്കുമ്പോൾ തന്നെ ഹൃദയത്തിൽ ഭയങ്കര ചോദ്യങ്ങളുണ്ട്, ചൂടേറിയ അനുഭവങ്ങളുണ്ട്, മരുഭൂമിയിലെ അനുഭവങ്ങളുണ്ട്, കണ്ണുനീരിൻ്റെയും കയ്പിൻ്റെയും മാറയുടെയും അനുഭവങ്ങൾ ജീവിതത്തിലുണ്ട്. എപ്പോൾ എൻ്റെ വിഷയത്തിൽ പരിഹാരം വരുമെന്ന് അറിയാത്ത അനുഭവങ്ങളുണ്ട്. എന്നാൽ വിഷയങ്ങൾ ഒരു ഭാഗത്തുള്ളപ്പോഴും ആരാധന അലക്ഷ്യമാക്കരുത്. ജീവിതത്തിൽ ചോദ്യചിഹ്നങ്ങൾ ഉള്ളപ്പോഴും ദൈവത്തെ ആരാധിക്കുന്നതിൽ മുടക്കമില്ലാത്തവരായിരിക്കുക. ജീവിതത്തിൽ നന്മയായാലും തിന്മയായാലും അവൻ ഹൃദയത്തോട് പറയണം, എൻ്റെ നാഥൻ ദോഷമായിട്ട് എന്നോടൊന്നും ചെയ്യുകയില്ല. ആമേൻ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി വ്യാപരിക്കുന്നു എന്നുള്ള മാനസികാവസ്ഥ നമുക്കുണ്ടാകണം. ദൈവവചനത്തെ ഉറപ്പോട് വിശ്വസിക്കണം. എന്താ അബ്രഹാമിനെ കുറിച്ച് ദൈവം പറയുന്നത്? അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അത് അവനെ നീതിയായി കണക്കിട്ടു. ഇവിടെ കയറി വരിക, ആരാധനയ്ക്ക് വേണ്ടി കയറി വരിക.
മോറിയ പർവ്വതത്തിലേക്ക് കയറി വരിക. ദൈവം കാണിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് കയറി വരിക. കയറി വന്നാൽ മാത്രം പോരാ, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ, ദൈവത്തിൻ്റെ ഹൃദയ ആഗ്രഹം പോലെ ഒരു ആരാധന ചെയ്യണം. ദൈവം ആഗ്രഹിച്ചതുപോലെ ഒരു ആരാധന അബ്രഹാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം തൻ്റെ കരം ഉയർത്തിയപ്പോൾ ദൈവം വിളിക്കുകയാണ്, അബ്രഹാമേ, അബ്രഹാമേ, നീ നിന്റെ ഏകജാതനായ ഇസ്ഹാക്കിന്റെ മേൽ കത്തി വയ്ക്കരുത്. ആമേ, നീ ഓങ്ങിയ ആ കത്തി നീ താഴെ വയ്ക്കുക എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുവാനിടയായി. ആമേൻ, ഹല്ലേലൂയ. വേണ്ടതുപോലെ ആരാധിച്ചപ്പോൾ, വേണ്ടതുപോലെ ദൈവത്തെ സ്നേഹിച്ചപ്പോൾ ഇതുവരെ കേൾക്കാത്ത ഒരു ശബ്ദം അബ്രഹാമിൻ്റെ ചെവികളിൽ കേൾക്കുന്നു. ആമേൻ. മുൾപ്പുതരിൽ അവൻ ഉടക്കപ്പെട്ട് കിടന്ന, അല്ലെങ്കിൽ മുള്ളുകളിൽ അവൻ ബന്ധിക്കപ്പെട്ട് കിടന്ന ഒരു കുഞ്ഞാടിൻ്റെ ശബ്ദം അബ്രഹാമിൻ്റെ ചെവികളിൽ കേൾക്കുന്നു. ആ ആട്ടുകൊറ്റൻ്റെ ശബ്ദം ഇതുവരെ കേട്ടില്ല, എന്നാൽ ഇപ്പോൾ അബ്രഹാമിൻ്റെ ചെവികളിൽ കേൾക്കുകയാണ്. ഞാനൊരു ദൂത് കൈമാറട്ടെ. താങ്കൾ ആരാധനയ്ക്ക് വേണ്ടി ഒരുങ്ങിയപ്പോൾ ശബ്ദം കേട്ടിട്ടില്ല. താങ്കൾ ആരാധനയ്ക്ക് വേണ്ടി വീട് വിട്ട് ഇറങ്ങിയപ്പോൾ നിങ്ങളുടെ ചെവിയിൽ ശബ്ദം കേട്ടില്ല. മലയിൽ കയറി വരുമ്പോൾ ചോദ്യങ്ങളുമായി വന്നപ്പോൾ ശബ്ദം കേൾക്കുവാൻ കഴിഞ്ഞില്ല. മല കയറി യാഗപീഠം പണിതപ്പോൾ ശബ്ദം കേൾക്കുവാൻ കഴിഞ്ഞില്ല. എന്തിന്? അവസാനമായി ആ ഹല്ലേലൂയ ഇസ്ഹാക്കിനെ യാഗപീഠത്തിൽ കിടത്തിയപ്പോൾ പോലും ശബ്ദം കേട്ടില്ല. എന്നാൽ അവൻ പൂർണ്ണമായ ഒരു അനുസരണം വെളിപ്പെട്ട ആ സമയം, ഹല്ലേലൂയ, ശബ്ദം വെളിപ്പെട്ടതുപോലെ ഈ പകൽക്കാലം താങ്കളുടെ ജീവിതത്തിലുള്ള നന്മയ്ക്ക് വേണ്ടിയുള്ള അടയാളങ്ങളെ എൻ്റെ ദൈവം ഈ പകൽക്കാലം ചെയ്യുമാറാകട്ടെ. Hallelujah, hallelujah, praise the Lord. അല്പത്തിൽ വിശ്വസ്തനെ അനേകത്തിൻ്റെ മേൽ ദൈവം വിചാരകനാക്കും. ഇതുവരെ താങ്കൾ കണ്ടിട്ടില്ലാത്ത, സ്വപ്നത്തിൽ പോലും തോന്നിയിട്ടില്ലാത്ത പുതിയ വഴികളെ ദൈവം തുറന്നു തരും. എങ്ങനെയാണ്? ദൈവം പറഞ്ഞ വാക്കിന് അനുസരിച്ച് ആ മല കയറി വന്ന അബ്രഹാമിന് വേണ്ടി ഒരു ആട്ടുകൊറ്റനെ ദൈവം ഒരുക്കിയതുപോലെ ആ ആട്ടുകൊറ്റൻ ഇസഹാക്കിന് പകരക്കാരനായി അവിടെ യാഗമാക്കപ്പെട്ടു. ആ ആട്ടുകൊറ്റൻ, ഹല്ലേലൂയ, ആമേൻ, ഇസഹാക്കിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി വെളിപ്പെട്ടു. ആട്ടുകൊറ്റൻ, ഹല്ലേലൂയ, കടന്നുപോയപ്പോൾ ശൂന്യമായ ഹൃദയത്തോട് പോയ അബ്രഹാമിന്റെ ജീവിതത്തിൽ തിരിച്ചു വരുമ്പോൾ മറുപടി ചുമന്നുകൊണ്ട് വരത്തക്ക നിലയിൽ വെളിപ്പെട്ടെങ്കിൽ അബ്രഹാം ആ സ്ഥലത്തിനൊരു പേരിട്ടു, യഹോവ യിരേ. യഹോവയുടെ പർവ്വതത്തിൽ സകലതും ആമേൻ ക്രമീകരിക്കപ്പെടും. ആമേൻ. ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാം അധ്യായത്തിന്റെ ആമേൻ 13-ാമത്തെ വാക്യവും 14-ാമത്തെ വാക്യവും.
അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ
അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ പിൻപുറത്ത് ഒരു ആട്ടിൻകൊറ്റൻ
പിമ്പുറത്ത് ഒരു ആട്ടിൻകൊറ്റൻ കൊമ്പ് കാട്ടിൽ പിടിപെട്ടു കിടക്കുന്നത് കണ്ടു.
കൊമ്പ് കാട്ടിൽ പിടിയിൽപ്പെട്ട് കിടക്കുന്നത് കണ്ടു.
അബ്രഹാം ചെന്ന് ആട്ടുകൊറ്റനെ പിടിച്ചു ആട്ടുകൊറ്റനെ പിടിച്ചു,
അബ്രഹാം ചെന്ന് ആട്ടുകൊറ്റനെ പിടിച്ചു,
തന്റെ മകനു പകരം ഹോമയാഗം കഴിച്ചു.
തൻ്റെ മകന് പകരമായി അതിനെ ഹോമയാഗമായി കഴിച്ചു.
അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ യീരേ എന്ന് പേരിട്ടു.
അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ യീരെ എന്ന് പേരിട്ടു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പല ചോദ്യങ്ങളുമായി പല വേദനകളുമായി കടന്നു വന്ന അബ്രഹാം ദൈവം പറഞ്ഞ വ്യവസ്ഥയ്ക്കനുസരിച്ച് ഒരുക്കത്തോടെ ക്രമീകരണത്തോടുകൂടെ ദൈവത്തെ സ്നേഹിച്ചപ്പോൾ, ദൈവത്തെ ആരാധിച്ചപ്പോൾ അവന് വേണ്ടി ദൈവം മറുപടി നൽകുവാനിടയായി. ഞാൻ ആത്മാവിൽ ദർശിക്കുകയാണ്, ഇവിടെ കയറി വരിക, സ്വർഗത്തിൽ ഒരു വാതിൽ തുറക്കപ്പെട്ടിരിക്കുന്നു, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിക്കുവാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പലവിധമായ ചോദ്യങ്ങളോടുകൂടെ ആയിരിക്കുകയാണോ? തലമുറകളെക്കുറിച്ചുള്ള വിഷയം എന്തായിത്തീരും, എൻ്റെ ഭാവി എന്തായിത്തീരുമെന്ന് കലങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരാണോ? ഈ സാഹചര്യത്തിൻ്റെ നടുവിൽ കയറേണ്ട മല കയറി വരണം. അതുകൊണ്ട് ലോകത്തിലുള്ള ഏതെങ്കിലും മല കയറുവാനല്ല പോകേണ്ടത്. ദൈവസന്നിധിയിൽ പ്രാർത്ഥനാ മുറിക്കകത്ത് ഇല്ല, താങ്കൾ കടന്നു പോകുന്ന ആലയത്തിൽ ആരാധനയ്ക്ക് ദൈവത്തോടുള്ള ബന്ധം ശരിയാക്കിക്കൊണ്ട് ദൈവത്തോടുകൂടെ അടുക്കുക. യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിക്കണം. അവൻ സമീപത്തെ ആയിരിക്കുമ്പോൾ അവനെ നോക്കി നിലവിളിക്കണം. ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന കർത്താവ്, നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ അറിയുന്ന കർത്താവ്, നമ്മുടെ വേദനകളെ അറിയുന്ന കർത്താവ് നമുക്ക് വേണ്ടി ഒരു ആട്ടുകൊറ്റനെ ഒരുക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, 2000 വർഷങ്ങൾക്ക് മുൻപ് കാൽവരി കൊൽഗദാ മലമുകളിൽ നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ട, നമുക്ക് വേണ്ടി അടിക്കപ്പെട്ട കുഞ്ഞാടാം യേശു ക്രിസ്തു ഇന്നും ജീവനോട് കൂടെ ഇരിക്കുന്നു. താങ്കൾ എന്തിനെ ചൊല്ലി ഭാരപ്പെടുന്നു? എന്തിനു വേണ്ടി കരയണം? എന്തിനു വേണ്ടി നിരാശപ്പെടണം? ഇല്ല, ദൈവസന്നിധിയിലേക്ക് അടുക്കുക. ആത്മീകമായി ദൈവസന്നിധിയിലേക്ക് അടുക്കണം. ഹൃദയത്തിൽ ആഴമായി ദൈവത്തെ സ്നേഹിക്കണം. മറ്റെല്ലാത്തിനേക്കാൾ, നമുക്കുള്ളതിനെല്ലാക്കാൾ, നമ്മുടെ ശരീരത്തെക്കാൾ, നമ്മുടെ ജീവനേക്കാൾ അധികമായി കർത്താവിനെ സ്നേഹിക്കുവാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി അറിയാത്ത വഴികളെ ദൈവം തുറന്നു തരും. അബ്രഹാമിനോട് അവൻ മല കയറി വരുവാൻ പറഞ്ഞതനുസരിച്ച് മല കയറി തൻ്റെ മകനെ യാഗം കഴിക്കുവാൻ അനുസരിച്ച് അവൻ യാഗം കഴിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്ന് അവന് വേണ്ടി കരുതുന്ന കരം വെളിപ്പെട്ടു. യോഹന്നാൻ കണ്ട ദർശനത്തിൽ ആമേൻ, സ്വർഗത്തിൽ ഒരു വാതിൽ തുറക്കപ്പെട്ടിരിക്കുന്നു. താങ്കൾക്ക് മുൻപായി വാതിലുകൾ തുറക്കപ്പെട്ടിരിക്കുകയാണ്. അടഞ്ഞ വഴികളെ കർത്താവ് തുറന്നിരിക്കുന്നു. ദൈവത്തിന്റെ ശബ്ദം കേൾക്കുക, ഇവിടെ കയറി വരിക. മേലാൽ സംഭവിക്കുവാനുള്ളത് നിന്റെ തലമുറയെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, നിന്റെ ജീവിതത്തെക്കുറിച്ച്, നീ വിഷയമായി ഭാരപ്പെടുന്ന വിഷയത്തെക്കുറിച്ചുള്ള മറുപടി ഞാൻ നിനക്ക് തരാം. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം.
സ്വർഗത്തിലും ഭൂമിക്കും നാഥനായ വാഴ്ത്തപ്പെട്ട നല്ല ദൈവമേ, ഈ മനോഹരമായ പകൽക്കാലം ഇവിടെ കയറി വരിക. മേലാൽ സംഭവിക്കുവാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. അതേ പെരുവെള്ളത്തിരച്ചൽ പോലുള്ള ശബ്ദമുള്ള ദൈവം ഞങ്ങളെയും ഇന്ന് മാടി വിളിക്കുന്ന ആ സ്നേഹം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവസന്നിധിയിലേക്ക് ഞങ്ങൾ കയറി വരുവാൻ, ദൈവത്തിൻ്റെ ആരാധനയിലേക്ക്, പ്രാർത്ഥനാ മുറിയിലേക്ക് ദൈവത്തോട് അടുത്ത് വരുവാൻ ദൈവം സഹായിക്കണം. ദൈവത്തോട് അടുത്ത് വരുന്നവർക്ക് വേണ്ടി സ്വർഗം തുറക്കപ്പെടുമല്ലോ. ദൈവത്തോട് അടുത്ത് വരുന്നവരുടെ ജീവിതത്തിൽ മേലാൽ സംഭവിക്കുവാനുള്ളത് തലമുറകളെക്കുറിച്ചുള്ള, ദേശത്തെക്കുറിച്ചുള്ള വെളിപ്പാടുകൾ ദൈവം നൽകുമല്ലോ. ഈ പകൽക്കാലം വേദനയോടുകൂടെ, മുറിവേറ്റ ഹൃദയത്തോടുകൂടെ, രോഗത്തോട്, കണ്ണുനീരോട്, കടഭാരങ്ങളോട് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവം വിടുവിക്കണമേ. അവർക്ക് വേണ്ടി അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ദൈവിക ശബ്ദം അവർ കേൾക്കട്ടെ. ആട്ടുകൊറ്റന്മാരെ ഞങ്ങൾക്ക് വേണ്ടി പകരക്കാരായി നൽകിയതുപോലെ യഹോവ യിരെ എന്ന് പേരിടത്തക്ക നിലയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ സാക്ഷ്യങ്ങളെ കർത്താവ് എഴുന്നേൽപ്പിക്കും. അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. യേശുവിൻ്റെ ധന്യനാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദയതോന്നി കേൾക്കണം നല്ല പിതാവേ. ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രോഗ്രാം മുഖാന്തരം താങ്കൾ അനുഭവിക്കുന്ന നന്മകൾ, സാക്ഷ്യങ്ങളുണ്ടെങ്കിൽ വിളിച്ചു പറയാം. പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിലും അറിയിക്കാൻ മറക്കണ്ട. കർത്താവ് താങ്കളെ ധന്യമായി അനുഗ്രഹിക്കുമാറാകട്ടെ. May God bless you.